പ്രളയകാലത്ത് നാശോന്മുഖമായ വാരപ്പെട്ടി കണ്ടോത്തുംപടി നഗർ നവീകരിച്ചു. വീടുകളുടെ തകർന്ന സംരക്ഷണ ഭിത്തികൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പുനരുദ്ധീകരിച്ചത്. 8 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നവീകരണം.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ഒമ്പതാം വാർഡിൽ കണ്ടോത്തുപടിയിൽ കഴിഞ്ഞ പ്രളയകാലത്ത് നിരവധി വീടുകളുടെ സംരക്ഷണ ഭിത്തി തകർന്നു പോയിരുന്നു. ഇവ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുനർനിർമ്മിച്ചു. നിർമ്മാണം പൂർത്തീകരിച്ച പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PIM Basheer ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനത്ത് തന്നെ ഒരു വേറിട്ട ഒരു ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ ഇപ്പോഴും അടിസ്ഥാന സൗകര്യം ഉണ്ടാകാത്ത നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഇത്തരത്തിലുള്ള പ്രദേശങ്ങൾ നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുണ്ട്. അപ്പോൾ ഏറ്റവും സാധാരണക്കാരും പാവപ്പെട്ടവരും അധിവസിക്കുന്ന മേഖലകൾക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് നിരവധി പദ്ധതികൾ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുകയാണ്. അതിലൊരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിയതിന്റെ പൂർത്തീകരണം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ 2018 മുതലുണ്ടായിട്ടുള്ള പ്രളയം മൂലം ഈ വീടുകളുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അവരുടെ കുടുംബങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയാത്ത തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വലിയ ഇടപെടലിലൂടെ 8 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നാല് കുടുംബങ്ങളുടെ സംരക്ഷണ ഭിത്തി കെട്ടിക്കൊടുക്കുന്ന ഒരു പദ്ധതി ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വാരപ്പെട്ടിയിലടക്കം നിരവധി വികസന പ്രവർത്തനങ്ങൾ, കുടിവെള്ള പദ്ധതികൾ, അതോടൊപ്പം തന്നെ ജലസ്രോതസ്സുകളുടെ നവീകരണം, ഇവിടെ ആശുപത്രിയുടെ നവീകരണം ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ഈ നാട്ടിൽ നടക്കേണ്ടതുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ സംയുക്തമായിക്കൊണ്ടും ഇവിടെ എല്ലാ തരത്തിലുമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം നടത്തിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പൽ, അംഗങ്ങളായ ആനീസ് ഫ്രാൻസിസ്, നിസാമോൾ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എസ് ബെന്നി, പ്രിയ സന്തോഷ്, ദീപ ഷാജു, ഷാജി വർഗീസ്, സൈഫുദ്ദീൻ സി കെ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.